എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൂര്യ. ഞാനാണ് റൈറ്റ് ബോർഡിൻ്റെ CEO. Right board എന്ന് പറയുന്ന എൻ്റെ എഡ്യു പ്ലാറ്റ്ഫോം ഈ ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും 2 വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ റൈറ്റ് ബോർഡ് നെക്സ്റ്റ് ഒരു മൈൽ സ്റ്റോൺ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് റൈറ്റ് ബോർഡ് എന്താണെന്നുള്ളത് കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ 10 വർഷത്തോളം മനോരമ ഓൺലൈനിൽ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പം ജേർണലിസം എന്ന് പറയുന്ന കരിയറിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ടീച്ചിങ് എൻ്റെ ഒരു പാഷനായിരുന്നു. ഞാൻ എൻ്റെ +1 +2-നെടുത്ത ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സോഷ്യൽ സ്റ്റഡീസ് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റായിരുന്നു. എനിക്ക് 10ാം ക്ലാസ്സിൽ സോഷ്യലിന് നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് മൊത്തത്തിൽ 89% മാർക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാലും സോഷ്യലിനോടുള്ളൊരു താല്പര്യക്കൂടുതൽ കൊണ്ട് ആണ് ഞാൻ +1 +2-ന് ഹ്യൂമാനിറ്റീസ് പ്രിഫർ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഡിഗ്രിക്ക് ഞാൻ എടുത്തത് BA mass communication ആയിരുന്നു. എൻ്റെ ഡിഗ്രി സമയത്ത് നമ്മളുടെ വീടിനടുത്തുള്ള ട്യൂട്ടോറിയലിൽ ഞാൻ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. എൻ്റെ അമ്മ ടീച്ചറാണ്. അപ്പം സ്വാഭാവികമായിട്ടും എൻ്റെ ഉള്ളിലും ടീച്ചിങ്ങിനോടുള്ള താല്പര്യം ഇൻബോൺ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ജേർണലിസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് UPSC പരീക്ഷ ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. UPSC prelims 2017 ഞാൻ ക്രാക്ക് ചെയ്തിരുന്നു. അപ്പം അതും എനിക്ക് സോഷ്യൽ സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കോൺഫിഡൻസ് കൂടാനുള്ളൊരു കാരണമായി. ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പലപ്പോഴും എൻ്റെ ജൂനിയേഴ്സായിട്ട് വരുന്ന കുട്ടികൾക്ക് ഞാൻ ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സിൽ ജേർണലിസത്തിൻ്റെ കൂടെ തന്നെ ടീച്ചിങ് കൂടെ കൊണ്ടുപോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെ തിരക്കും കാര്യങ്ങളൊന്നും കൊണ്ട് നമ്മൾ അതിൻ്റെ പുറകിന് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 21 2022 സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ചോദിച്ചിരുന്നു, ആരെങ്കിലും സോഷ്യൽ പഠിപ്പിക്കുന്ന ആരെങ്കിലും അറിയാമോ എന്ന്. അവരുടെ ഒരു സുഹൃത്തിൻ്റെ മകൾക്ക് വേണ്ടിയിട്ടായിരുന്നു അവരന്വേഷിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സോഷ്യൽ നല്ല താല്പര്യമുള്ള സബ്ജക്റ്റാണ്. ഞാൻ UPSC കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. 10ാം ക്ലാസ്സിലെ കുട്ടിയായിരുന്നു. ആ കുട്ടി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന രീതി ആ കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. സോഷ്യൽ ഒരു കഥ പോലെ ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലാതെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ രീതി കുട്ടിക്ക് നല്ല താല്പര്യം തോന്നി. സോഷ്യൽ ഒട്ടും ഇഷ്ടമില്ലായിരുന്ന കുട്ടിയായിരുന്നു. പക്ഷെ അത് സോഷ്യലിനോട് പതുക്കെ താല്പര്യം വരാനും അതിന് നല്ല മാർക്ക് കിട്ടാനും ഒക്കെ തുടങ്ങി. സോഷ്യൽ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ടിപ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും അവർ നമ്മളുടെ അടുക്കൽ നിങ്ങൾക്ക് വേറെ സബ്ജക്ട്സ് ഉണ്ടോ എന്ന് തിരക്കി. തിരക്കിയപ്പോൾ ആ ഒരു മൊമെൻറ്റാണ് എൻ്റെ മനസ്സിൽ റൈറ്റ് ബോർഡിൻ്റെ ഉള്ളൊരു സ്പാർക്ക് വീഴ്ത്തുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരിയായിരിക്കും, എൻ്റെ പോലെ ടീച്ചിങ്ങിനോട് താല്പര്യമുള്ള എന്നാൽ പുറത്ത് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീകൾ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അവർക്കും കൂടെ ഒരു ഏണിങ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള 2-3 ടീച്ചേഴ്സിനെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി കൊടുത്തു. ശരിക്കും അതായിരുന്നു റൈറ്റ് ബോർഡിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. ആ ടീച്ചേഴ്സ് തന്നെയാണ് ഇപ്പോഴും നമ്മളുടെ കൂടെ കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. അപ്പം ആ കുട്ടിയുടെ ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് കഴിയുമ്പോഴത്തേക്കും അവർ വഴി വേറെ കുട്ടികൾ വരാൻ തുടങ്ങി. പിന്നെ നമ്മുടെ കുട്ടികളുടെ എണ്ണം പതുക്കെ കൂടി അതിപ്പോൾ ഒരു 50-ന് മുകളിൽ എത്തി നിൽക്കുകയാണ്. ബോർഡെന്ന് പറയുന്നത് സാധാരണ ഒരു 1-to-1 platform പോലെയല്ല. റൈറ്റ് ബോർഡിൻ്റെ പഠിപ്പിക്കുന്ന രീതി ഒരു കുട്ടിയുടെ മനസ്സറിഞ്ഞിട്ടുള്ള രീതിയാണ്. കുട്ടിയുടെ കഴിവുകളും കഴിവുകേടുകളും നമ്മൾ വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കിയ ശേഷമായിരിക്കും കുട്ടിയെ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു സ്ട്രീമിംഗ് രീതി സ്വീകരിക്കാറില്ല. റൈറ്റ് ബോർഡിനെ സമീപിക്കുന്ന ഒരു കുട്ടിയെപ്പോലും നമ്മൾ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സ്ട്രീം ചെയ്യാറില്ല. റൈറ്റ് ബോർഡിൽ വന്ന ശേഷം എത്ര മാർക്ക് കൂടുന്നുണ്ടെന്ന് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. കുട്ടിയുടെ പ്രോഗ്രസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാ മാസവും വളരെ കൃത്യമായിട്ട് നമ്മൾ പ്രോഗ്രസ് കാർഡ് റിലീസ് ചെയ്യാറുണ്ട്. കുട്ടി ക്ലാസ്സിൽ കയറുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് സംവിധാനവുമുണ്ട്. ഓരോ കുട്ടിക്കും അവരുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ടീച്ചിങ് മെത്തഡോളജിയാണ് നമ്മളിവിടെ സ്വീകരിച്ചു പോകുന്നത്. അല്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാക്കേജ് രീതിയിലുള്ള ടീച്ചിങ് രീതിയല്ല നമ്മളിവിടെ സ്വീകരിച്ചു പോകുന്നത്. ഇപ്പം ചില കുട്ടികൾക്ക് പഠിക്കാൻ, ലാംഗ്വേജിൽ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. അവർക്ക് ഭാഷ അക്ഷരങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാത്ത കുട്ടികൾ വരും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ തുടക്കത്തിലൊരു ബ്രിഡ്ജ് കോഴ്സ് പോലെ നൽകും. ബ്രിഡ്ജ് കോഴ്സിലൂടെ അവർക്ക് അക്ഷരം വളരെ കൃത്യമായിട്ട് ഉറപ്പിച്ച ശേഷമായിരിക്കും നമ്മൾ കട്ടിയുള്ള സിലബസിലേക്ക് കടക്കുന്നത്. അത് അവരുടെ ഒരു പെർഫോമൻസിനെ നന്നായിട്ട് എൻഹാൻസ് ചെയ്യും. അങ്ങനെയുള്ള രീതിയാണ് നമ്മൾ പലപ്പോഴും സ്വീകരിക്കുന്നത്. ഇപ്പം കണക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും കണക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെറുതെ ചെയ്യിപ്പിക്കുകയല്ല ചെയ്യുന്നത്. കണക്കിൻ്റെ ബേസിക്സ് ആ കുട്ടിക്ക് കൃത്യമായിട്ട് മനസ്സിലായോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കണക്കിൻ്റെ ചാപ്റ്റേഴ്സും പഠിപ്പിച്ചു പോകുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും കസ്റ്റമൈസ്ഡ് പാക്കേജാണ് നമ്മൾ റൈറ്റ് ബോർഡിൽ സ്വീകരിക്കുന്നത്. പിന്നെ ടൈമിങ്ങിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ അതും ടോട്ടലി കസ്റ്റമൈസ്ഡ് ആണ്. റൈറ്റ് ബോർഡിൽ വിദേശത്ത് നിന്നുള്ള കുട്ടികളൊക്കെ ധാരാളം പഠിക്കുന്നുണ്ട്. അപ്പം പലപ്പോഴും എക്സാമിൻ്റെ ടൈമിൽ രാത്രി 12 മണി വരെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. സാധാരണ റൈറ്റ് ബോർഡിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് 1 മണിക്കൂർ ക്ലാസ് എന്നുള്ളതാണ്. പക്ഷേ എക്സാമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ 1 മണിക്കൂർ പലപ്പോഴും 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാറുണ്ട്. എനിക്ക് പഠിച്ച് നല്ല മാർക്ക് കിട്ടുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് 100% നമ്മൾ എഫേർട്ട് ഇടാറുണ്ട്. ആ എഫേർട്ട് തന്നെയാണ് നമ്മളുടെ ടെക്നിക്ക് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് വേറൊരു ടെക്നിക്കും മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടില്ല. ചില കുട്ടികൾക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ടായിരിക്കും, എന്നാൽ ചില കുട്ടികൾക്ക് പഠിക്കാൻ പുറകോട്ടായിരിക്കും. അപ്പോൾ പഠിക്കാൻ പുറകോട്ടുള്ള കുട്ടിക്ക് കൂടുതൽ സമയം കൊടുത്ത് ആ കുട്ടിക്ക് മനസ്സിലാകുന്നിടം വരെ നമ്മളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഓരോ കുട്ടികളെയും നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരിക്കലും നമ്മൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടിയെ പ്രഷറൈസ് ചെയ്യിക്കാറില്ല. കുട്ടിയുടെ നിലവാരം അനുസരിച്ചിട്ടുള്ള മാർക്ക് തീർച്ചയായിട്ടും കുട്ടിക്ക് കിട്ടിയിരിക്കും. അത് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു കുട്ടിയെ പോലും പ്രഷർ ചെയ്യിക്കത്തില്ല. അതുകൂടാതെ നമ്മൾ പേരൻസിന് വേണ്ടിയിട്ടുള്ള വർക്ക്ഷോപ്പുകൾ നടത്താറുണ്ട്. പിന്നെ എക്സാം ടൈമിന് മുമ്പായിട്ട് കുട്ടികളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് പ്രത്യേകം ക്ലാസ്സുകൾ നടത്താറുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു കുട്ടിയുടെ മനസ്സറിഞ്ഞിട്ടുള്ളൊരു പഠന രീതിയാണ് Right Board സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഞങ്ങളുടെ ടെസ്റ്റിമോണിയൽസും ഞങ്ങളുടെ കുട്ടികളുടെ റിസൾട്ടുമാണ്. KG മുതൽ +2 വരെ എല്ലാ സിലബസിലുള്ള കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ റൈറ്റ് ബോർഡിൽ ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഫ്രീ ഡെമോ ക്ലാസ് കൊടുക്കും. ഫ്രീ ഡെമോ ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ ക്ലാസ്സിൽ ചേർന്നാൽ മതിയാകും. ബോർഡിൽ നമ്മൾ 1-to-1 ക്ലാസ്സാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ ഗ്രൂപ്പ് ക്ലാസ്സുകൾ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടേണ്ടത് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ പ്രാധാന്യം മനസ്സിലാക്കി തന്നെയാണ് റൈറ്റ് ബോർഡിൻ്റെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം അടുത്ത അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. അക്കാദമിക് ഇയറിൽ നിങ്ങളുടെ കുട്ടിക്കൊരു സാധാരണ ട്യൂഷൻ അല്ല നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റൈറ്റ് ബോർഡിൽ സമീപിക്കാവുന്നതാണ്. റൈറ്റ് ബോർഡിൻ്റെ ക്ലാസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8593094949.